മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ, അതിന്റെ എഫക്ട് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം.
ആ വലിയ റാലി നൽകിയ ആത്മവിശ്വാസത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ അത്ഭുതമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സുദർശൻ റെഡ്ഡിയെ പുറത്തിറക്കിയപ്പോൾ ഒരു തെലുങ്കു വികാരം, ഭരണഘടനയെ സംരക്ഷിക്കുന്നു എന്നുള്ള വികാരം, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ സാധിച്ചു. അതിലും വിജയിച്ചു. പക്ഷേ വോട്ടെടുക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ലെന്ന് മാത്രമല്ല, പിന്നോക്കം പോവുകയും ചെയ്തു. മുന്നൂറ്റി ഇരുപത്തിനാല് പ്രതീക്ഷിച്ചു, മുന്നൂറ്റി പതിനഞ്ചെങ്കിലും ഉറപ്പാകുമെന്ന് കരുതി മുന്നൂറിലൊതുങ്ങുന്ന സാഹചര്യമുണ്ടായി.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
മറുഭാഗത്ത് പതിമൂന്ന് വോട്ടുകൾ കൂടുകയും ചെയ്തു.
രണ്ടായിരത്തി രണ്ടിൽ ഭൈരോൺ സിംഗ് ഷെഖാവത്ത് നേടിയ നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടിന്റെ കുറഞ്ഞ ഭൂരിപക്ഷം, അതിന് അത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ സി പി രാധാകൃഷ്ണൻ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ മേനി പറയാനൊന്നുമില്ല. ആകെ ഒരു കാര്യമുള്ളത് ഈ പറയുന്നത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വോട്ട് പോയല്ലോ എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. അത് പരിശോധിക്കേണ്ടതാണ്. അതിന്റെ വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അത് തെളിയും. അത് കോൺഗ്രസിൽ നിന്ന് തന്നെ പോയിട്ടുണ്ടോ, അതായത് ഗുജറാത്തിലെ ചിലർ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ചില എം പിമാർ അങ്ങനെ ക്രോസ് വോട്ടിംഗ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം അവിടെ നിൽക്കുന്നു. ഇതൊരു പാഠമാണ്, ഇതൊരു പാഠമാണ്. ഇത് മുന്നോട്ടുള്ള പോക്കിന് കുറച്ചുകൂടി കരുതൽ നൽകാൻ പ്രതിപക്ഷത്തിന് ശക്തി പകരും, അതിൽ കുറച്ചുകൂടി ജാഗ്രതാക്കും അവരെ എന്നുള്ളതാണ് കരുതുന്നത്. അല്ലാതെ
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ്.
മുഖം നന്നാകാത്തതിന് കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഘടകകക്ഷികളെ ഒറ്റക്കെട്ടായി നിർത്താൻ വേണ്ടി കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഘടകകക്ഷികളെ കൂട്ടിപ്പിടിച്ച് നിർത്താൻ കഴിയുന്നുണ്ടോ? ഘടകകക്ഷികളെ കൂട്ടിപ്പിടിച്ച് നിർത്താനുണ്ടെങ്കിൽ മാത്രമല്ലേ ഈ പറഞ്ഞ മുന്നണിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് മുന്നണിയാണ്? ഇപ്പോൾ rahulgandhi അധികാര യാത്ര നടത്തുന്ന സമയത്ത് കേരളത്തിൽ ബി ഡി കമ്പനീൻ്റെ ബി ഡിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ വി ടി ബൽറാം. ഇതാണ് കേരളത്തിലെ അവസ്ഥ. കാരണം ബി ജെ പിൻ്റെ കയ്യിലൊരു ആയുധം ഇല്ലാതെ ഇങ്ങനെ rahulgandhiനെ എവിടെ അടിക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കേരളത്തിൽ തന്നെ സ്വന്തം പാർട്ടി ഇവിടുന്ന് അയച്ചു കൊടുക്കുകയാണ്. ഏത് ബി ജെ പിക്ക് അങ്ങോട്ട്. അത് വിളിച്ചു പറയാൻ പ്രസംഗം നടത്തിയാൽ പോകില്ല കേട്ടോ. അപ്പോൾ കെ പി സി സിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ട് പോസ്റ്റ് ഇടുകയാണ്. അപ്പോൾ എന്താണ്, അവർക്ക് എല്ലാവർക്കും കിട്ടിക്കോളുമല്ലോ, ഒരാളെ പോലും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ്. അപ്പോൾ ഇത് എപ്പോഴും കോൺഗ്രസിനെ വലിച്ചു താഴെയിടുന്നതും കോൺഗ്രസിനെ പ്രശ്നത്തിലുണ്ടാക്കുന്നതും എല്ലാം കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ത്തോട് മടുത്ത് നിവൃത്തിയില്ലാതെ കോൺഗ്രസിൻ്റെ കയ്യിൽ വെള്ളിത്താളത്തിൽ വെച്ച് കൊടുക്കുന്ന സാധനം എടുത്ത് അനുഭവിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറം കോൺഗ്രസ് പണിയെടുത്തിട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ rahulgandhiനെ കുറിച്ച് പറയുന്നില്ല കേട്ടോ. rahulgandhi നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, നല്ല, പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. കേരളത്തിലെ മുസ്ലിം ലീഗ് സാറ്റിസ്ഫൈഡ് ആണോ? കേരള കോൺഗ്രസ് സാറ്റിസ്ഫൈഡ് ആണോ? ഏതെങ്കിലും പാർട്ടികൾ സാറ്റിസ്ഫൈഡ് ആണോ? ഇവരുടെ ഘടകകക്ഷിയായി നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ ഒരു ചെറിയ ഉദാഹരണം, ഒരു സംസ്ഥാനത്തെ ഉദാഹരണം പറയുന്നത്. അതിന് കാരണക്കാരൻ ഈ മുസ്ലിം ലീഗോ കേരള കോൺഗ്രസോ സി എം പിയോ ഒന്നുമല്ലല്ലോ. അതല്ല, അതിനെല്ലാം കാരണക്കാർ കോൺഗ്രസ് തന്നെയാണ്.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത് അറിയോ? വോട്ട് ചോരിക്കെതിരെ സമരം നടത്തുകയാണ്. കള്ള വോട്ടിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സ്വന്തം പാർട്ടിയിലെ വോട്ട് കൊണ്ടുവരെ അപ്പുറം കണ്ട് കളയുന്നത്.
പതിനഞ്ച് പേരുടെ മാത്രമല്ല, നാൽപ്പത് പേരുടെ കണക്കാണ് പറയുന്നത്.
അതാ പറഞ്ഞേ.
അതായത് പതിനഞ്ച് പേര് ഇൻവാലിഡ് ആക്കി, പതിനാല് പേര് വിട്ടുനിന്നു. ഏഹ് അപ്പം മൊത്തം ഇരുപത്തൊമ്പതായി. പിന്നെ അതിന് ശേഷമാണ് ബാക്കി കൂടിയിരിക്കുന്ന വോട്ടുകൾ. പക്ഷെ നോക്കൂ, ബി ജെ പി അവരുടെ ക്യാമ്പിൽ കണക്ക് കൂട്ടിയ നാനൂറ്റി ഇരുപത്തിയേഴ് എന്നുള്ള നമ്പറിൽ നിന്ന് ഇരുപത്തഞ്ചോളം കൂടുതൽ കിട്ടിയെന്നാണ് പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരിയാണ്, വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ പാർട്ടിയും കൂടെ അവരോടൊപ്പം വരുന്നു. അപ്പോൾ നോക്കൂ, അതൊരു ആ അർത്ഥത്തിൽ പറഞ്ഞാൽ എൻ ഡി എയുടെ അവർ കൂടുതൽ കിട്ടി.
അല്ല, അവർ പ്ലാൻ ചെയ്യുന്നത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കിട്ടി, ആ
ഇപ്പുറത്താണെങ്കിൽ പ്ലാൻ ചെയ്തത് കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ആ ഇപ്പോഴുള്ള തരംഗം എന്താണ് എന്നുള്ളത് അവർക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല.
കുറയും ചെയ്തു,
അതൊരു വലിയ പരാജയമല്ലേ?
അത്രേ ഉള്ളൂ. അത്
മുന്നണി അപകടത്തിലാണ് എന്ന് തന്നെയാണ് എൻ്റെ ഭാഗം. അതോടൊപ്പം തന്നെ പറയാം, എൻ ഡി എക്ക് ആത്മവിശ്വാസം ഇരട്ടിക്കുന്നു ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ. ആ അർത്ഥത്തിൽ ഇന്ത്യ മുന്നണി അപകടത്തിലാണ് എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ പറയുക, എൻ ഡി എ കുറച്ചുകൂടി സേഫായിരിക്കുന്നു, സുരക്ഷിതമായിരിക്കുന്നു. മോദിയും അമിത്ഷായും ജെ പി നദ്ദയും ബി ജെ പിയുടെ ക്യാമ്പിൽ ആത്മവിശ്വാസം തിരതല്ലുന്നു എന്നതാണ് എൻ്റെ ടേക്ക്. അത് മോദിയെയും അമിത്ഷായും ഒരിക്കൽ കൂടി തിരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ എഴുതിത്തള്ളാൻ ആയിട്ടില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പറയുന്നത്. എങ്ങനെയാണൊരു പോൾ മാനേജ് ചെയ്യേണ്ടത്? അത് വൈസ് പ്രസിഡന്റിൻ്റെ ഇലക്ഷൻ ആണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും എങ്ങനെയാണ് പോൾ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ഡീറ്റെയിൽഡ് ഡിസൈനും പ്ലാനുമുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്.
ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
കൃഷ്ണനെ നിശ്ചയിച്ചപ്പോൾ എന്ത് മെസ്സേജാണ് കൊടുത്തത് എൻ ഡി എ? ആ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടല്ലോ ആ രാഷ്ട്രീയ കൗശലം. അടുത്ത മാസം വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാ സംസ്ഥാനമല്ലേ തമിഴ്നാട്. ഉപദേശീയത എന്നുള്ളത് രാഷ്ട്രീയത്തിൽ, സബ് നാഷണലിസം എന്നുള്ളത് രാഷ്ട്രീയത്തിലെ വലിയ മൂലധനവും ഊർജവുമാണെന്ന് തിരിച്ചറിഞ്ഞ പാർട്ടിയുടെ പേരാണ് ബി ജെ പി എന്ന് പറയുന്നത്.
സെന്റിമെന്റ്സിന് വേണ്ടിയിട്ട് മുമ്പ് പല ശ്രമങ്ങളും ബി ജെ പി നടത്തി പൊളിഞ്ഞിട്ടുണ്ടല്ലോ.
ആയി അല്ലല്ല ആണ്, അതൊക്കെ വിജയിച്ചില്ലേ? എങ്ങനെയാ നിങ്ങൾ നോക്കൂ, തമിഴ്നാട്ടിൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ അണ്ണാമലയെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടാക്കിയ തരംഗം ഇതുവരെ നമ്മൾ കാണാത്താണോ? ഒടുവിൽ അണ്ണാമലയെ അവിടെ നിന്ന് മാറ്റേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ നോക്കൂ, ബി ജെ പി തമിഴ്നാട്ടിൽ എങ്ങനെയാണ് കോൺഗ്രസിന് നിലനിൽക്കാൻ പറ്റാതെ പോയത്?
അതെങ്ങനെയാണ്?
അവിടേക്കാണ് ബി ജെ പി എന്ന് പറയുന്ന നാഷണൽ പാർട്ടി കയറുന്നത്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
അതെന്നും ദ്രവിഡ രാഷ്ട്രീയത്തിന്റെ മണ്ണാണ്. അവിടെ പുറത്തു നിന്നൊരു പാർട്ടിക്ക് കോൺഗ്രസിൽ നിന്ന് പിന്നീട് ദ്രവിഡ രാഷ്ട്രീയത്തിലേക്ക് പോയി ഒരിക്കലും കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അവിടേക്കൊരു കടന്നുവരവിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സി പി രാധാകൃഷ്ണൻ നിർത്തുന്നതിന്റെ ഒരു രാഷ്ട്രീയ കൗശലം എന്ന് പറയുന്നത് അതാണ്.
അല്ല, അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ആ ശ്രമം വളരെ, ഞാൻ പറഞ്ഞത് വളരെ പ്ലാനിങ്ങോട് കൂടി നടത്തുന്നു എന്നുള്ളതാണ്. അതാണ് പോൾ മാനേജ്മെന്റ് എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത്. തെലങ്കാനയിൽ നിന്ന് എം പിമാരുള്ളൊരു പാർട്ടികളിൽ ഒന്ന് ടി ഡി പി കഴിഞ്ഞാലുള്ളത് Y S R C P ആണ്. വൈ എസ് ആർ സി പിക്ക് നാല് ലോക്സഭാ എം പിമാരും ഏഴ് രാജ്യസഭാ എം പിമാരുമുണ്ട്. പക്ഷേ വൈ എസ് ആർ സി പിയുമായിട്ട് കോൺഗ്രസ് ചർച്ച ചെയ്യുന്നില്ല. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഈ പതിനൊന്ന് വൈ എസ് ആർ സി പിയിലെ എം പിമാരും ആർക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു? തെലുങ്ക് തെലങ്കാനയിൽ നിന്നുള്ള തെലുങ്ക് സംസാരിക്കുന്ന സുദർശൻ റെഡ്ഡിക്കല്ല അവർ വോട്ട് ചെയ്തത്. അവർ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തമിഴ്നാട്ടുകാരനായ തിരു സി പി രാധാകൃഷ്ണന് വേണ്ടിയിട്ട് തെലു ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വൈ എസ് ആർ സി പിയുടെ പതിനൊന്ന് എം പിമാർ വോട്ട് ചെയ്തു. അവിടെയാണ് സ്ട്രാറ്റജി കിടക്കുന്നത്.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ? വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം.